മലപ്പുറത്തെ മദ്യനിരോധന സമിതിയുടെ സത്യാഗ്രഹ സമരപന്തൽ പുനർനിർമ്മിക്കുന്നത് വിലക്കിയ അധികൃതർക്കെതിരെ തിരുനാവായ പഞ്ചായത്ത് മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മാരകത്തിന് സമീപം പ്രതിഷേധം സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 14-ന് സത്യാഗ്രഹത്തിന്റെ വാർഷികാഘോഷം നടക്കാനിരിക്കെ സമരപ്പന്തൽ നവീകരിക്കുന്നത് തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത് നീതീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധ സംഗമം പറഞ്ഞു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് KT Mustafa ഉദ്ഘാടനം ചെയ്തു.
മദ്യനിരോധനം സിന്ദാബാദ്! മദ്യനിരോധനം സിന്ദാബാദ്! മദ്യനിരോധനം സിന്ദാബാദ്! മദ്യനിരോധനം സിന്ദാബാദ്! മദ്യനിരോധന ജനാധികാരം! മദ്യനിരോധന ജനാധികാരം! തിരിച്ചു നൽകൂ സർക്കാരെ! തിരിച്ചു നൽകൂ സർക്കാരെ! അത് തിരിച്ചു നൽകൂ.
മദ്യനിരോധന സമിതി പഞ്ചായത്ത് പ്രസിഡന്റ് മുളക്കൽ മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി TV Jaleel ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ CK Kunhimuhammad, Zaheer Tanur, taluk ഭാരവാഹികളായ അബ്ദുറഹ്മാൻ വള്ളിക്കാഞ്ഞിരം, P Hamza, panchayat ഭാരവാഹികളായ ബാബ പൊറ്റമ്മൽ, കുഞ്ഞിൻ കൈത്തക്കര, EPA Latheef, KT Kareem, Shamsuddin Pallar, PV Yunus, M Riyas എന്നിവർ സംസാരിച്ചു.